ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിലാണ് മദ്രസ പ്രസ്ഥാനം ഉണ്ടാക്കുന്നത്, സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ അലി മുഹമ്മദ്. പ്രിയമുള്ള വിശ്വാസികളെ, സഹോദരങ്ങളെ, നവോത്ഥാനം എന്ന പദം പല നിലക്കും നാം എല്ലാവരും കേട്ട് പരിചയിച്ചിട്ടുള്ള ഒന്നാണ്. പ്രത്യേകിച്ച് മതരംഗത്തുള്ള നവോത്ഥാന പ്രവർത്തനങ്ങൾ ഒരു നൂറ്റാണ്ടിലധികമായി ഇവിടെ കേരളത്തിൽ തുടങ്ങി അതിൻ്റെ തുടർച്ചയുണ്ടായി വലിയ നിലക്കുള്ള ഉയർച്ചകൾ, പുരോഗമനങ്ങൾ മതമേഖലയിൽ ഉണ്ടായി വന്നു എന്നത് വസ്തുതയാണ്. നവോത്ഥാനത്തിന് തീർത്തും എതിരായി നിന്നിരുന്ന, ഇടങ്കോലിട്ടിരുന്ന ആളുകളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന പൗരോഹിത്യം അഥവാ സമസ്ത പുരോഹിതന്മാർ. എല്ലാ വിഷയങ്ങളിലും പ്രബോധന മേഖലയിൽ, അതേപോലെ അള്ളാഹുവിൻ്റെ ദീൻ പഠിപ്പിക്കാനുള്ള മദ്രസ സംവിധാനങ്ങൾ, അനാഥകളെ സംരക്ഷിക്കാനുള്ള സൗകര്യങ്ങൾ, വിശുദ്ധ ഖുർആൻ അർത്ഥസഹിതം പഠിപ്പിക്കുക എന്ന രീതി, ഇങ്ങനെ ഓരോന്നിനും വിലങ്ങ് നിന്നവരായിരുന്നു പഴയകാല മുസ്ലിയാക്കന്മാർ. ഇവിടെ പ്രത്യേകം ഉണർത്താനുള്ള ഒരു കാര്യം, മദ്രസ പ്രസ്ഥാനത്തിൻ്റെ അവകാശികളായി രംഗത്ത് വരാൻ മനക്കോട്ട കെട്ടി നടക്കുന്ന കുറേ ആളുകളെ ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. അവർക്ക് പഴയ ചരിത്രം ഓർക്കുമ്പോൾ അറപ്പ് തോന്നുകയാണ്. ആ ചരിത്ര സത്യം സമൂഹത്തോട് പറയാൻ അവർക്ക് ധൈര്യം വരുന്നില്ല. അതുകൊണ്ടവർ വാക്കുകൾ കൊണ്ട് അവകാശവാദം നടത്തി കാര്യം സാധിക്കാനുള്ള വലിയ ശ്രമത്തിലാണ്. ചരിത്ര വസ്തുത മായാതെ ഉണങ്ങാതെ കിടക്കുന്നിടത്തോളം കാലം മനസ്സിൽ മനക്കോട്ട കെട്ടുക എന്നല്ലാതെ നവോത്ഥാനത്തിൻ്റെ യഥാർത്ഥ അവകാശികളായി ഒരു മേഖലയിലും അതിനെ തെളിയിക്കാൻ മുസ്ലിയാക്കന്മാർക്ക് സാധിക്കുകയില്ല. പലപ്പോഴും നമ്മൾ മദ്രസ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട വിഷയം സവിസ്തരം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നേർപ്പഥം വാരികയിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തെളിവുകൾ നിരത്തി എഴുതിയിട്ടുണ്ട്. അതെല്ലാം കേൾക്കുന്നവർ ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ മദ്രസ പ്രസ്ഥാനത്തിൻ്റെ തുടക്കക്കാർ തൊള്ളായിരത്തി ഇരുപതുകൾക്കപ്പുറം തന്നെ സമസ്തയാണ് എന്നൊക്കെ തെളിയിക്കാൻ ചിലർ പെടാപ്പാടുപെടുന്നത് കാണാനിടയായി. അവരുടെ ദയനീയ അവസ്ഥയെ പരിഗണിക്കാതിരിക്കാൻ കഴിയില്ല. അവർക്ക് പഴയകാല ചരിത്രത്തിൻ്റെ ഇരുട്ടോർത്ത് കരയാൻ തോന്നുന്നുണ്ട്. പക്ഷേ യാഥാർത്ഥ്യങ്ങളെ വളച്ചൊടിക്കാനോ വസ്തുതയെ വിസ്മരിക്കാനോ നമുക്കാർക്കും കഴിയില്ല. സമസ്തയുടെ ചരിത്രം പരതിയാൽ തന്നെ ഈ വിഷയത്തിൽ അവർ പിറകിലായിരുന്നു എന്ന് കാണാൻ സാധിക്കും. മഹാനായ ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി മദർസ സംവിധാനം മെച്ചപ്പെട്ട നല്ല നിലയിൽ കൊണ്ടുവന്നു. അദ്ദേഹത്തിൻ്റെ മദ്രസയിൽ അക്കാലത്തെ മുസ്ലിയാക്കന്മാരുണ്ടായിരുന്നു. നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് വെളിച്ചം വീശിയ ചുക്കാൻ പിടിച്ച മഹാനായ കെ എം മൗലവി റഹിമഉള്ള അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹപാഠികൾ, നവോത്ഥാന സാരഥികളായി കൂടെയുണ്ടായിരുന്ന പണ്ഡിതന്മാർ ചാലിലകത്തിൻ്റെ ദർസിലുണ്ടായിരുന്നു. അവിടെ നിന്ന് അനുഭവിച്ചും കണ്ടുമൊക്കെ മനസ്സിലാക്കിയ കാര്യങ്ങളെ നാടിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ കൊണ്ടുവരണം. ഒരിടത്ത് മാത്രമുണ്ടായാൽ പോരാ. ഈ പരിഷ്കരണങ്ങൾ മതം പഠിപ്പിക്കാൻ വേണ്ടി സൗകര്യപ്രദമായ സ്ഥലങ്ങളിലൊക്കെ എത്തിക്കണം എന്ന തീരുമാനവുമായി കെ എം മൗലവി റഹിമ ഉള്ള, ഇ കെ മൗലവി റഹിമ ഉള്ള, പി കെ മൂസ മൗലവി റഹിമ ഉള്ള അങ്ങനെയുള്ളവർ ഇറങ്ങിത്തിരിക്കുകയാണ്. അക്കാലത്തെ മുസ്ലിയാക്കന്മാരിൽ ചിലർക്ക് തോന്നിയിരുന്നു ദർസുകളൊക്കെ മദർസകൾ എന്ന പേരിലേക്ക് മാറ്റണം. പക്ഷേ അതിനെതിരെ കണ്ണുരുട്ടി ഗോഷ്ടി കാണിച്ച് ദേഷ്യം പ്രകടിപ്പിച്ച് മുസ്ലിയാക്കന്മാർ തന്നെ രംഗത്ത് വന്നിരുന്നു. അതുകൊണ്ട് പല മുസ്ലിയാക്കന്മാരും പേടി മനസ്സിലൊതുക്കി കഴിയേണ്ടി വന്നിട്ടുണ്ട്. പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാരെ പോലെയുള്ളവരൊക്കെ അതിന് ഉദാഹരണമാണ്.
അപ്പോൾ ഈ നമ്മുടെ നാട്ടിലെ പുരോഹിതന്മാർ കാര്യമായി പറയും, പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാർ മദ്രസയുടെ ശില്പിയാണ്, സ്ഥാപകനാണ്. ചാലിലകത്തിനെ അവർ വാഴ്ത്തിപ്പറയും. എന്നിട്ട് ഈ നവോത്ഥാനത്തിൻ്റെ അവകാശികൾ ഞങ്ങളാണ് എന്ന് തെളിയിക്കാനുള്ള തിടുക്കത്തിലാണ് ഇപ്പോഴും അവരുള്ളത്. എന്തിനാണവർ ചരിത്രത്തെ മായ്ക്കാനും വളച്ചൊടിക്കാനും തുനിയുന്നത്? ഉള്ളത് പച്ചയായി പറഞ്ഞാൽ ആർക്കും കാര്യം ബോധ്യമാകുമല്ലോ. നല്ലൊരു കാലം, കാൽ നൂറ്റാണ്ട് എന്ന് പറയാം, സമസ്ത കണിശമായും എതിർത്തിരുന്ന, വളരെ വെറുപ്പോടെ കണ്ടിരുന്ന ഒരു സംഗതിയാണ് മദ്രസ പ്രസ്ഥാനം പോലെയുള്ള കാര്യം. അതില്ല എന്ന് പറയാൻ ചരിത്രത്തെ എങ്ങനെ ഇരുട്ടിൽ കൊണ്ടുപോയി പൂഴ്ത്തിവെച്ചാലും ആത്മാർത്ഥമായി അത് പറയാൻ അവർക്ക് സാധിക്കില്ല. പഴയകാല പള്ളി ദർസുകൾക്ക്, ഓത്തുപള്ളികൾക്ക് ഈ കാലഘട്ടത്തിൽ മദ്രസ എന്ന് പേരിട്ട് പരിചയപ്പെടുത്തിയത് കൊണ്ട് അതൊരിക്കലും യഥാർത്ഥ മദ്രസകളായി വരികയില്ല. ഇവർ തന്നെ പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാരുടെയും പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെയും ഒക്കെ ചരിത്രങ്ങൾ ഗ്രന്ഥരൂപത്തിലാക്കിയിട്ടുണ്ട്. അതിൽ പ്രത്യേകം പറയുന്ന കാര്യം കാണാം. പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാരെ പോലുള്ളവർ ചാലിലകത്തിൻ്റെ സംവിധാനങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ നോക്കിയപ്പോൾ അന്നത്തെ മുസ്ലിയാക്കന്മാർ മദ്രസ എന്നതിന് മാ ദർസ്, ദർസ് ഇല്ല, പഠനം ഇല്ല എന്ന നിലക്ക് നിർവചനം നൽകി കളിയാക്കിയതും പരിഹസിച്ചതുമൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ മദ്രസയിൽ പഠനമല്ല നടക്കുന്നത് എന്ന് പറഞ്ഞ് കളിയാക്കിയവരാണ് മദ്രസ പ്രസ്ഥാനത്തിൻ്റെ നവോത്ഥാനം അവകാശപ്പെടാൻ വിയർപ്പൊഴുക്കുന്നത്. ഈ ചരിത്രം ഇല്ലെങ്കിൽ അവർ പറയട്ടെ. അന്നത്തെ തലമുതിർന്ന മുസ്ലിയാക്കന്മാരാണ് ഈ വർത്തമാനം പറഞ്ഞവർ. മാത്രവുമല്ല, ഇവിടെ തെറ്റായ സിലബസ് ഉണ്ടാക്കി പിഴച്ച ആശയം പഠിപ്പിക്കുകയാണ് എന്ന നിലക്കുള്ള പ്രചരണം അവർ നടത്തി. അവരെ കണ്ണിൽ അഹ്ലുസുന്ന വൽ ജമാഅയുടെ ആശയം തെറ്റാണ്, ഇന്നും അങ്ങനെയാണ്. അവർക്ക് പ്രധാനം ഷിയാക്കൾ സൂഫികൾ കൈമാറി വന്നിട്ടുള്ള അത് രണ്ട് കൈകളും നീട്ടി മനസ്സറിഞ്ഞ് സ്വീകരിച്ച ഒരാശയമാണ് അവർക്കിഷ്ടം. ജാറങ്ങളും അക്ബറകളും വ്യാജ ത്വരീക്കത്തുകളും മാലകളും മൗലീദുകളുമായി പോകണം എന്നതാണ്.
അതിൽ നിന്ന് ശരിയായ മതം പഠിപ്പിച്ചു കൊടുത്ത് മാറ്റിയെടുക്കാനുള്ള സംവിധാനമാണല്ലോ മദ്രസ എന്നുള്ളത്. അതിനെ പുച്ഛിച്ചും അവഗണിച്ചും നടന്ന ആളുകളാണിവർ. ഇനി ഇവർ എപ്പോഴാണ് ഈ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചത്? ഈ പുസ്തകത്തിൽ തന്നെയുണ്ട്. പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാർ എന്ന professor P K K Alikutty Musliyar അവതാരിക എഴുതി കൊടുത്ത ഈ പുസ്തകത്തിലുണ്ട്. തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ് പരിഷ്കരണ രീതിയിലുള്ള ഒരു മദ്രസ കൊണ്ടുവരണം, ഇവിടെ വഹാബി ആശയം പടർന്നു വരികയാണ്, അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് മദ്രസകൾ വേണമെന്നൊക്കെ പറഞ്ഞ് ഒരാശയം തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യം അവരുടെ നേതാക്കന്മാരിൽ പ്രധാനിയായിരുന്ന മുസ്ലിയാരടക്കം ചേർന്ന്, വാളക്കുളം മുസ്ലിയാരെ പോലുള്ളവരൊക്കെ ചേർന്ന് ആലോചിക്കുന്നത്. തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലെ ഫറൂഖ് സമ്മേളനത്തിൽ, ആറാം സമ്മേളനത്തിൽ ഒരു പ്രമേയമായി ഇതൊക്കെ അവർ അവതരിപ്പിച്ചു പോന്നിട്ടുണ്ട്. ഇതിലേക്കുള്ള സൂചനകളും മറ്റും കൊടുത്തു പോന്നു. നാൽപ്പത്തിയേഴിൽ അതിനുവേണ്ടി യോഗം കൂടി കാര്യങ്ങളൊക്കെ ആലോചിച്ചു. അൻപത്തി ഒന്നിലാണ് അവർ സമസ്തയുടെ മദ്രസകൾ ആരംഭിക്കുന്നത്. അമ്പത്തി ഒന്ന്. ഇത് അവർ തന്നെ പറയുന്നതും അംഗീകരിച്ചതുമായ കാര്യമാണ്. അപ്പോൾ എന്തിനാണ് ഇല്ലാത്ത ഒരു കാര്യത്തിൻ്റെ അവകാശം ഇങ്ങനെ ദുർന്യായങ്ങൾ പറഞ്ഞ് ഇവർ കൊതിക്കുന്നത്, നേടാൻ ശ്രമിക്കുന്നത് എന്ന് ഓരോരുത്തരും മനസ്സിലാക്കുക. അത് വിലയിരുത്തേണ്ട ഒരു കാര്യമാണ്. ഇത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ചരിത്രമാണ്. മാത്രവുമല്ല, ഈ നൂറ് വർഷം തികഞ്ഞ് ആഘോഷിക്കുകയാണല്ലോ. ആഘോഷവേളയുടെ ആരംഭത്തിൽ പോലും മുസ്ലിയാക്കന്മാർ തുറന്നംഗീകരിച്ചു. വർഷങ്ങളോളം ഇവിടെ അഹ്ലുസുന്നയെ പ്രതിരോധിക്കാൻ, അഹ്ലുസുന്നയെ ഗണ്ണിക്കാൻ വേണ്ടി നമ്മൾ നിൽക്കുകയും തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ് മദ്രസ പ്രസ്ഥാനമൊക്കെ തുടങ്ങിയത് എന്ന് ഈ നൂറാം വാർഷികം ശതാബ്ദി ആഘോഷവേളയിൽ പോലും വലിയ ആവേശത്തിൽ സമസ്ത മുസ്ലിയാക്കന്മാർ സമൂഹത്തോട് തുറന്നു പറഞ്ഞു. ആ ഭാഗം നമ്മളൊന്ന് കേൾക്കുക.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടാക്കിയ സമസ്ത അതിൻ്റെ ഏതാണ്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലത്തോളം ഈ പ്രതിരോധ മേഖലയിലായിരുന്നു പ്രവർത്തിച്ചത്. വഹാബികളെ പ്രതിരോധിക്കുക, അവരിവിടെ ആകെ കുഴപ്പമുണ്ടാക്കിയിരുന്നു. ജനങ്ങളെ മനസ്സിലൊക്കെ വിശ്വാസം തെറ്റിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ വിഫലമായി നടത്തി ആകെ കുഴപ്പമുണ്ടാക്കിയപ്പോൾ അതിനൊക്കെ കെടുക്കാനും പകരം സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ മഹല്ലുകളിലൊക്കെ സ്ഥാപിക്കാനും വേണ്ടി പത്തിരുപത്തഞ്ച് കൊല്ലം എടുക്കേണ്ടി വന്നു. അതിനുശേഷമാണ് അതിൻ്റെ മറ്റ് അജണ്ടകളിലേക്ക് സമസ്ത കടക്കാൻ കഴിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് മദ്രസ പ്രസ്ഥാനം ഉണ്ടാക്കുന്നത്, സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ്. അതുണ്ടാക്കിയതിന് ശേഷം അതാ നമ്മുടെ നമുക്കറിയാം, നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമികമായ വിജ്ഞാനം ഒരു ഒരു മനുഷ്യൻ എങ്ങനെയാണോ മുസ്ലിമായി ജീവിക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ അറിയാത്ത ഒരു കുട്ടിയും നമ്മുടെ നാട്ടിലില്ലാത്ത അവസ്ഥയിൽ ആ ഒരു നിലപാടിലേക്ക് നമ്മുടെ രാജ്യനെ പരിവർത്തിച്ചത് സമസ്തയാണ്.
മുസ്ലിമായി എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് പഠിപ്പിക്കുന്നു മദർ മദ്രസ പ്രസ്ഥാനത്തിലൂടെ. ആ മദ്രസ പ്രസ്ഥാനം നമ്മളെന്താക്കണം? കൊണ്ടുപോകണം. മദ്രസ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള അതിൻ്റെ പിന്നീട് അതാണ് വിദ്യ, അതായത് വിദ്യാഭ്യാസം. അത് ചെറുപ്പത്തിലെ വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാ. ആ വിദ്യാഭ്യാസം കൊടുക്കുന്നു. അതോടുകൂടെ അതിൻ്റെ ഉപരിതലമായി കൊണ്ടുള്ള പള്ളി ദർസുകൾ, അതുപോലെ അറബി കോളേജുകൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള വിദ്യാഭ്യാസ മേഖലയിൽ ശക്തമായി സമസ്ത പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്ന് പതിനൊന്ന് പതിനൊന്നായിരത്തിൽ പരം മദ്രസകൾ നമ്മുടെ സമസ്തയിൽ അംഗീകരിച്ചതായിട്ടുണ്ട്. അതിന് പുറമെ അറബി കോളേജുകളും അതുപോലെ അത് അനാഥശാലകൾ, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് സ്ഥാപനങ്ങൾ മേഖലയിൽ നടന്നിട്ടുണ്ട്. മറ്റുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ ഒരുപാട് വളരെ ലക്ഷ്യത്തോടു കൂടെ തന്നെ വളരെ സമർത്ഥിച്ചുകൊണ്ട് ജനങ്ങളിൽ അത് വേരുറപ്പിക്കാൻ കഴിഞ്ഞ ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
ഇവിടെ വ്യക്തമാണ് കാര്യം. ചരിത്ര യാഥാർത്ഥ്യം പച്ചയായി സമൂഹത്തോട് പറഞ്ഞു. അതുകൊണ്ട് ഇനിയെങ്കിലും മദ്രസകളുടെ എണ്ണം പറഞ്ഞ് പെരുമ്പറയടിച്ച് ഞങ്ങളാണ് മദ്രസ പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ എന്ന് പറയരുത്. ഇവർ മദ്രസ പ്രസ്ഥാനത്തിൻ്റെ ശില്പിയായി പരിചയപ്പെടുന്ന ചാലകത്തിനെയല്ല, എം എ അബ്ദുൽ ഖാദർ മുസ്ലിയാരെയാണ്. അവരുടെ ഗ്രന്ഥങ്ങളിൽ അങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. എം എ അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ ചരിത്രം പറയവേ അതാണ് അവർ സൂചിപ്പിച്ചിട്ടുള്ളത്. പിന്നെ എങ്ങനെയാണ് ചാലകത്തിൻ്റെ പരിഷ്കരണ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഏറ്റെടുത്തു എന്ന് പറയുക? ശില്പിയായി ഒരാളെ അവരോധിക്കുക, പേര് മറ്റൊരാളുടേത് അവകാശപ്പെടുക, ഇത് വൈരുദ്ധ്യമാണ്. അതുകൊണ്ട് ആ നിലക്കൊരു നവോത്ഥാനം സൃഷ്ടിക്കരുത്. മാത്രവുമല്ല, മദ്രസ പ്രസ്ഥാനത്തെ ആക്ഷേപിച്ചുകൊണ്ട് പാടെ നിന്ദിക്കുന്ന പാട്ട് ഇവർ ഇറക്കിയിട്ടുണ്ട്. അതവർ തന്നെ അംഗീകരിക്കുന്നു. ഒരു മുസ്ലിയാരാണ് ആ പാട്ട് പാടിയത്. മൂസ മൗലവി റഹിമഉള്ള തുടങ്ങിയ മദ്രസക്കെതിരാണ് പാട്ട് പാടിയത്. അപ്പം അവർ പറയും അത് അവിടെ പ്രത്യേക സിലബസ് ഉണ്ടാക്കി അവിടെ തുടങ്ങിയ ഒരു മദ്രസയെ എതിർക്കാൻ വേണ്ടിയാണ് എന്ന് പാടും. ഒരിക്കലുമല്ല. ആ പാട്ടിലെ വരികൾ ഓരോന്നിങ്ങനെ നോക്കിയാൽ മദ്രസ സംവിധാനത്തെ പാടെ എതിർത്തുകൊണ്ടാണ് ആ വരികൾ, അല്ലാതെ ഏതെങ്കിലും ഒരു മദ്രസയെ ഉദ്ദേശിച്ചുകൊണ്ടല്ല. ഇനി ആണെങ്കിൽ തന്നെ ലക്ഷ്യം മദ്രസക്കെതിരാണല്ലോ, മദ്രസയെ ഉന്നം വെച്ചുകൊണ്ടാണല്ലോ പാട്ടെഴുതിയത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് മദ്രസ പ്രസ്ഥാനത്തെ ഞങ്ങളാണ് തുടങ്ങിയത്, ആരംഭിച്ചത് എന്ന അവകാശവാദം ശരിയാവുക? ആ പാട്ടിലെ വരികൾ നോക്കൂ നിങ്ങൾ. ഒരു കാലത്തും ലാ തജഅലുൽ ബനീന, ഒരു കാലത്തും മക്കളെ ആക്കരുത് മദ്രസ വഴി വഴിയിൽ യതഅല്ലമൂന, മദ്രസയുടെ വഴിയിൽ പഠിക്കുന്നവരായി ആകരുത് എന്നാണ്. അങ്ങനെ ആക്കരുത്, ഒരു കാലത്തും ആക്കരുത് എന്നാണ്. ഈ മാലകളിലും കള്ളക്കഥകളിലും ഈ നൂലാമാലകളിലും കെട്ടിയിട്ട് അവരെ കൊണ്ടുപോകണം എന്നാണ്. ആ മദ്രസയുടെ അവസാനത്തെ ആരംഭത്തിലെ മീമ് ജഹന്നമിൻ്റെ അവസാനത്തിലെ മീമാണ് എന്ന് പാടിയ ആളുകളാണിവർ. ഇന്ന് പതിനായിരക്കണക്കിന് മദ്രസയുടെ പോരിശ പറയുന്നു. ആ മദ്രസകളുടെ എല്ലാം തുടക്കത്തിൽ മീമാണല്ലോ. അപ്പൊ ആ വഴികളൊക്കെ നരകത്തിലേക്കുള്ള വഴികളാണോ? ഇവർ ഉമ്മത്തിനോട് പറയട്ടെ. അതുകൊണ്ട് വെറുതെ അവകാശവാദം ഉന്നയിക്കുന്നതിൽ പ്രസക്തിയില്ല. പഴയ കാലത്തൊക്കെ വലിയ വലിയ മദ്രസകളായിരുന്നു, അത് വലിയ വലിയ കേന്ദ്രങ്ങളായിരുന്നു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ആഗോളത്തിലേക്ക് പോകേണ്ടതില്ല. ഇവിടെ കേരളത്തിൻ്റെ സുന്ദരമായ ഒരു നൂറ്റാണ്ടിലധികമായിട്ടുള്ള പച്ചയായ തെളിമയാർന്ന നവോത്ഥാന ചരിത്രത്തെ മാത്രം പഠനവിധേയമാക്കുക. ഏത് വിഷയത്തിലും ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ കയ്യൊപ്പും കാൽവെപ്പും മാത്രമേ ദർശിക്കാൻ സാധിക്കുകയുള്ളൂ. അത് ചരിത്ര യാഥാർത്ഥ്യമാണ്. അതിനെ കളങ്കപ്പെടുത്താൻ, കരിവാരിത്തേക്കാൻ ആര് ശ്രമിച്ചാലും അതിൻ്റെ തിളക്കം മങ്ങുകയില്ല, അതിൻ്റെ വെണ്മ മായുകയില്ല എന്നാണ് അടിവരയിട്ട് പറയാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ കാര്യങ്ങളെയും കൃത്യമായി മനസ്സിലാക്കി, വേർതിരിച്ച് മനസ്സിലാക്കി പോകാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.